ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ പാരിസ്ഥിതിക കൂട് എന്ന ഒരു പരമ്പരയിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. അതിലിന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്നലെ സംസാരിച്ചതിന്റെ തുടർച്ച തന്നെയാണ്, ഭൂമി നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ്: Earth protects us. We must respect her and live by her deep natural laws. ഭൂമി നമ്മെ സംരക്ഷിക്കുന്നു. വിദ്യാലയങ്ങളിൽ നാം പഠിക്കുന്നതെല്ലാം ഭൂമിയുടെ അഥവാ പ്രകൃതിയുടെ ഉപരിപ്ലവ നിയമങ്ങളാണ്. ഭൂമിയെ വിഭവമായി കരുതാനാണ്, അവളെ കബളിപ്പിക്കാനാണ്, അവളെ നിന്ദിക്കാനാണ്, അവളെ നയിക്കുവാനായി അവൾക്ക് മുകളിൽ കയറിയിരിക്കുവാനായാണ് നാം പഠിക്കുന്നത്. ഡീപ് ഇക്കോളജിയിലൂടെ മുഴുകുമ്പോഴും നാം അറിയും, ഡീപ് ഇക്കോളജിയിലൂടെ മുഴുകുമ്പോൾ നാം അറിയും, നാം ഭൂമിയുടെ പുറത്തല്ല, അകത്താണ് ജീവിക്കുന്നത്. നമ്മിൽ അവയവങ്ങൾ, കോശങ്ങൾ, ഊർജങ്ങൾ തുടങ്ങിയത് ഉള്ളതുപോലെ ഭൂമിക്കും പല നിലകളായും പാളികളായും വ്യവസ്ഥകളായുമുള്ള ഘടനയാണ് ഉള്ളത്. നമ്മുടെ ജീവനും ജീവിതവും അവളുടെ വലിയ ഗർഭപാത്രത്തിലെ ചെറിയൊരു ലോകമാണ്. ഈ ജീവൻ കൂടിനുള്ളിൽ കൂടുകളായി നിലകൊള്ളുന്നു. അതിനകത്ത് ഒരിടത്ത് നാം അവളുടെ സംരക്ഷണത്തിൽ സുരക്ഷിതരായി വസിക്കുന്നു. ഭൂമി നമ്മെയും നമ്മുടേതായ എല്ലാത്തിനെയും ഒരു മഹാഗർഭപാത്രം എന്ന വണ്ണം സംരക്ഷിക്കുന്നു. തിരിച്ച് നമുക്ക് അവളെ സംരക്ഷിക്കാൻ കഴിയില്ല, അവൾക്കാകട്ടെ അങ്ങനെയൊന്നും വേണ്ടതുമില്ല. എന്നാൽ നാം അവളെ ആദരിക്കേണ്ടതുണ്ട്, അനുസരിക്കേണ്ടതുണ്ട്, അവളുടെ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതൊന്നും അറിയാതെ പോയ നമുക്കിതാ ഭൂമിയുടെ ആഴത്തിലുള്ള സത്യനിയമങ്ങളെ തിരിച്ചറിയേണ്ടുന്ന സമയമായിരിക്കുന്നു. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് നമ്മെ ഭൂമിയുടെ സത്യനിയമങ്ങളെ ബോധ്യപ്പെടുത്തി പ്രായോഗികമാക്കുവാൻ ഇവിടെ വേദിയൊരുക്കുന്നു. അപ്പോ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ഒരു ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് സൂചിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചുമാണ് ഇവിടെ ഊന്നി പറയുന്നത്. നമ്മൾ ഈ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചതൊക്കെ സത്യത്തിൽ നമ്മളെ കൺസ്യൂമർ ആക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവരെ ചിട്ടപ്പെടുത്തിയ ഒരു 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 പാഠ്യപദ്ധതിയാണ്.
അവിടെ പ്രകൃതിയുടെ ഉപരിപ്ലവ നിയമങ്ങളെ കാണിച്ചു തന്നുകൊണ്ടാണ് നമ്മളെ ഇവിടെ ജീവിക്കാൻ പാകപ്പെടുത്തിയിട്ടുള്ളത്. അതനുസരിച്ച് ഭൂമി എന്നുള്ളത് ഇവിടെ ഒരു വിഭവമാണ്. നമുക്ക് വേണ്ടപ്പോഴെല്ലാം ചുരന്നെടുക്കാൻ പാകത്തിലുള്ള ഒരു വിഭവം. ഈ ചുരന്നെടുക്കുന്ന വിഭവത്തിന് ധാർമ്മികതയുടെ ഒരു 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 കണം വേണമെന്നില്ല. എല്ലാ ജൂൺ 5-ാം തീയതിയും മരം വയ്ക്കുന്ന ധാർമ്മികതയ്ക്കപ്പുറത്തേക്ക് ഭൂമിയോട് കരുതലോടെ ഇടപെടണമെന്നുള്ളത് നമുക്കറിയില്ല. കരുതൽ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ റിസോഴ്സ് തീരരുത് എന്നുള്ള രീതിയിലൊരു കരുതൽ നമുക്ക് കാണാം. വിഭവങ്ങൾ കുറച്ച് ഉപയോഗിക്കണം, ജലം കുറച്ച്, ജലം അമൂല്യമാണ്, കുറച്ച് ഉപയോഗിക്കണം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അതിനുമപ്പുറത്തേക്ക് ഭൂമി എന്നുള്ളത് വെറും വിഭവമല്ല, അതൊരു ജൈവ സംവിധാനമാണ്, ജൈവദാനമാണ്, ജൈവ കരുണയാണ്, ജൈവ സംരക്ഷണമാണെന്നുള്ളത് നമുക്കറിയുന്നില്ല. അപ്പോ ഈ ഭൂമിയെ, ഭൂമിയുടെ വിഭവങ്ങൾ, ഭൂമിയുടെ സംവിധാനങ്ങൾ, ഭൂമിയുടെ വ്യവസ്ഥകൾ, ഭൂമിയുടെ നിയമങ്ങൾ, ഇതിനെ കബളിപ്പിക്കാനാണ് അവർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഏതെങ്കിലും തരത്തിലൊക്കെ. ഇപ്പൊ നമ്മൾ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട് കെട്ടുന്നത് വെച്ചാൽ ഭൂമിയുടെ ചൂടിനെ നമ്മൾ അറിയാതിരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കലാണ് നമ്മൾ ഈ ഇക്കോ ഫ്രണ്ട്ലി ആവുന്നത്. നമ്മൾ ഇക്കോളജിയോട് ഫ്രണ്ട്ലി ആവുക എന്നുള്ളതിന് പകരം ഭൂമിയെ കബളിപ്പിച്ച്, നമ്മുടെ ശരീരത്തെ കബളിപ്പിച്ച് ഇതിന്റെ രണ്ടിന് ഇടയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനാണ് നമ്മുടെ സാങ്കേതിക വിദ്യ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ നമ്മുടെ ഈ അഡാപ്റ്റേഷൻ എന്നുള്ള പരിപാടിക്ക് പകരം നമ്മൾ എൻവയോൺമെന്റിനെ അഡാപ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ, എൻവയോൺമെന്റിനെ അഡാപ്റ്റ് ചെയ്യുന്ന എൻവയോൺമെന്റിനെ ചേഞ്ച് ചെയ്യുന്ന, റീസെറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. അതിന്റെ ഭാഗമാണ് എയർ കണ്ടീഷണറും ഒക്കെ. അപ്പോ അവളെ കബളിപ്പിക്കാൻ, അവളുടെ നിയമങ്ങളെ കബളിപ്പിക്കാൻ, അവൾ നമ്മളെ ഏൽപ്പിച്ച് നമ്മളായിരിക്കുന്ന നിയമങ്ങളെ കബളിപ്പിക്കാനാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത്രമാത്രമാണ്. അവളെ നിന്ദിക്കാൻ. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഇങ്ങനെ കൊഴുത്തു നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? അവളെ നിന്ദിക്കാനാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. ആ നിന്ദിക്കാന്ന് വെച്ചാൽ ഈ ആനപ്പുറത്ത് കയറിയിട്ട് അതിനെ നിയന്ത്രിക്കുന്ന ആ ഒരു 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 അവസ്ഥയിൽ അവൾക്ക് മുകളിൽ നിന്നുകൊണ്ട് അവളെ നിയന്ത്രിക്കുന്നതായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ സിലബസ് ഒക്കെ ഉണ്ടാക്കിയവനറിയാം നാം ഭൂമിയുടെ അകത്താണ് ജീവിക്കുന്നതെന്ന്. പക്ഷെ ഭൂമിക്ക് പുറത്ത് ഒരു വലിയ സംവിധാനമുണ്ടെന്നും ആ വലിയ സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് ഭൂമിയെ നമ്മൾ റിസോഴ്സിനെ ഊറ്റിയെടുക്കുന്ന രീതിയിൽ ആ ലാഘവത്തോടെ ഊറ്റിയെടുക്കാന്നാണ് നമ്മളെ അവർ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്. പഠിപ്പിക്കാന്ന് വെച്ചാൽ ഇവര് വാക്കുകൾ കൊണ്ട് പഠിപ്പിച്ചതല്ല, ഇത്തരം ഒട്ടേറെ ആശയങ്ങൾ തുന്നിച്ചേർത്ത് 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 നമ്മുടെ ഒരു പാരഡൈം ഉണ്ടാക്കി തരികയാണ് ചെയ്തത്. ഇതിന്റെ എതിർ ദിശയിലുള്ളൊരു നീന്തലാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് നമുക്ക് തരുന്നത്. ഡീപ് ഇക്കോളജിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറിയും നമ്മൾ ഭൂമിയുടെ പുറത്തല്ല അകത്താണെന്നുള്ളത്. നമുക്ക് കൃത്യമായിട്ട് ബോധ്യം വരും നമ്മൾ ഭൂമിയുടെ അകത്താണ്, ഭൂമിയാൽ പൊതിഞ്ഞിരിക്കപ്പെട്ടതാണ്. നമ്മുടെ അവയവങ്ങൾ, കോശങ്ങൾ, ഊർജങ്ങൾ തുടങ്ങിയത് നമുക്കകത്തുള്ളത് പോലെ ഭൂമിക്കും പല നിലകളായിട്ട്, പല പൊസിഷൻസ്, പല പാളികളായിട്ട്, പല ലെയറുകളായിട്ട്, പലതരം സിസ്റ്റങ്ങളായിട്ട്. എന്ന് വെച്ചാൽ ഒരു വ്യവസ്ഥയല്ല, ഒന്നിലധികം സിസ്റ്റം.
ഉള്ളതുപോലെ അങ്ങനെ ഒരു ഘടനയാണ് അത്. ഈ ഒന്നിലധികം സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ സാധാരണ പറയാനുള്ള ഒരു ഉദാഹരണമുണ്ട്. കല്യാണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ യുവാക്കളുടേതായിട്ടൊരു സിസ്റ്റം ഉണ്ടാവും. കല്യാണ വീട് എങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും അതിന്റെ ഘടന എങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും യുവാക്കളൊക്കെ കൂടെ ചേർന്നിട്ട് അവരൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. അവരുടെ മറ്റേ കാഴ്ചകള്, വീക്ഷണങ്ങള്, ഇതിന്റെയൊക്കെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണവന്മാരുടെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ടാവും. പൂജാരിയും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് അവിടുത്തെ ആ മതപരമായ കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള വേറൊരു വ്യവസ്ഥയുണ്ടാവും. കൺസ്യൂമറിസത്തിന്റെ മാനേജ്മെന്റ് കാരുണ്ടല്ലോ, അവര് വേറൊരു സിസ്റ്റം ഉണ്ടാക്കി. ഇത് ഈ സിസ്റ്റത്തിന് അടിയപ്പെടുന്ന നമ്മൾ ഏത് സിസ്റ്റത്തിനോട് ഹാർമോണിയസ് ആയിരിക്കുന്ന ആ സിസ്റ്റത്തിനോടേക്ക് അഡാപ്റ്റ് ചെയ്യും, നമ്മൾ അതിലേക്ക് അങ്ങ് ചേരും, മറ്റുള്ളവയോട് വിയോജിച്ച് നിൽക്കും. ഇത് അതാണ് മൾട്ടിപ്പിൾ സിസ്റ്റംസ് ഒരേ അവസ്ഥയിലുള്ള ഒന്നാണ് ഭൂമി. നമ്മളതിന് ബഹുക്രമത എന്നാണ് പറയുക. അതിനെ ഇംഗ്ലീഷിൽ കോംപ്ലക്സിറ്റി എന്ന് പറയും. ഈ കോംപ്ലക്സിറ്റി എന്ന് പറയുമ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കി. ഇതൊരു കോംപ്ലക്സ് സിസ്റ്റമാണ്, ബഹുവ്യവസ്ഥകൾ ഒരുമിച്ചുണ്ട്. അപ്പോൾ പല നിലകളായും പല പാളികളായും പല വ്യവസ്ഥകളായും നമ്മൾ ഇവിടെ നിലനിൽക്കുന്നു. അവിടെ നമ്മുടെ ജീവൻ, ജീവിതം തുടങ്ങിയതെല്ലാം ഈ അവളുടെ ഭൂമിയുടെ, പ്രകൃതിയുടെ മഹാഗർഭപാത്രത്തിലെ ചെറിയൊരു ലോകമാണ്. നമ്മളിവിടെ ഒരു ലോകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു വലിയ വിസ്തൃതമായ ലോകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലോകം എന്ന് പറയുന്നത് തന്നെ അവളുടെ ഗർഭപാത്രത്തിനകത്ത് ചെറിയൊരു സ്പേസിലാണ്. അവിടെ ജീവൻ പോലും, നമ്മുടെ ജീവശരീരത്തെക്കുറിച്ചല്ല പറയുന്നത്, ജീവൻ എന്നുള്ള പ്രതിഭാസം പോലും കൂടിനുള്ളിൽ കൂടുകളായിട്ടാണ് നിലകൊള്ളുന്നത്. ശരീരം കൂടുകളായിട്ട് നിലകൊള്ളുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പ്രപഞ്ചം എന്ന കൂടിനകത്ത്, സൗരയൂഥം എന്ന കൂടിനകത്ത്, ഭൂമി എന്ന കൂടിനകത്ത്, ജീവരാശി എന്ന കൂടിനകത്ത്, മനുഷ്യൻ എന്ന കൂടിനകത്ത്, അവയവങ്ങൾ എന്ന കൂടിനകത്ത് നമ്മൾ ഭൗതികമായ നെസ്റ്റഡ് ഹൈറാർക്കി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ജീവന്റെ കൂട്, ഭൂമിയുടെ ജീവന്റെ കൂടിനകത്താണ് എന്റെ ജീവന്റെ കൂടിരിക്കുന്നത്. കാരണം ഭൂമിയുടെ ജീവന്റെ നിയമങ്ങൾക്കും സംരക്ഷണങ്ങൾക്കും അകത്താണ് എന്റെ ജീവൻ ഇരിക്കുന്നത്. ജീവൻ എന്ന് വെച്ചാൽ സ്വയം നിർദ്ധാരണപരമായ പ്രതിഭാസം. ആ പ്രതിഭാസം പോലും ഉപരിജീവന്റെ അകത്താണ് നിൽക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവളുടെ ഗർഭപാത്രത്തിനകത്ത് അവളുടെ പ്രതിഭാസങ്ങളെ ഉപജീവിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രതിഭാസങ്ങൾ നിൽക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ പ്രതിഭാസത്തിന് ഒരു സ്വതന്ത്രമായ സ്ഥാനമോ ഇച്ഛയോ പ്രയോഗമോ ഇല്ല. നമ്മ മനുഷ്യന്റെ ധിഷണയുടെ ഒരു വലിയ പ്രശ്നമാണ് അവന്റെ പ്രതിഭാസങ്ങൾക്ക് മറ്റ് പ്രതിഭാസങ്ങളെ അതിജീവിക്കാനുള്ള ശേഷിയുണ്ടെന്ന്. അവന്റെ ധിഷണ കൊണ്ട്, അവന്റെ കമാൻഡ് കൊണ്ട് അതിനെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ അവനുണ്ട്. അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ഭൂമിയുടെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ ഉപജീവിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ ഒരു പ്രതിഭാസം, നമ്മുടെ ജീവനായിക്കോട്ടെ ചിന്തയായിക്കോട്ടെ, ഇതെല്ലാം നിലനിൽക്കുകയുള്ളൂ. ഇതിനൊരു സ്വതന്ത്ര അസ്തിത്വം ഇല്ല. സ്വതന്ത്രമാണെന്ന് ഭാവിക്കാം, അഹം കൊണ്ട് സ്വതന്ത്രമാണെന്ന് ഭാവിക്കാം, പക്ഷെ സ്വതന്ത്രമായി നിൽക്കാനാവില്ല.
അപ്പോ ഇതിനകത്ത് നമ്മൾ പിന്നെയും എങ്ങനെ ജീവിച്ചു പോകുന്നത്? നമ്മൾ ഈ സ്വതന്ത്രമാണെന്ന് കരുതിയിട്ട് പിന്നെ എങ്ങനെ ജീവിച്ചു പോകുന്നത്? ഭൂമി നമ്മളെയും നമ്മുടേതായ എല്ലാത്തിനെയും ഒരു മഹാഗർഭത്തിലത്തെ എണ്ണം ഇതം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രതിഭാസങ്ങളടക്കം സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആ സംരക്ഷണം നൽകുന്നത് കൊണ്ടാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. ആ സംരക്ഷണം ഇല്ല എങ്കിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. നമുക്ക് ഈ ഭൂമിയെ നിഷേധിക്കാം, നമുക്ക് ഭൗമ നിയമങ്ങളെ നിഷേധിക്കാം. ഈ നിഷേധം എന്നുള്ളതിനെ ഒരുപക്ഷെ കാണാതെ നിൽക്കാം. നിഷേധിക്കുന്നത് എന്നുള്ളത് വിട്ടിട്ട് ചിലപ്പോൾ നമുക്ക് അറിയാതെ, ഇഗ്നറൻസ് കൊണ്ട് നമുക്ക് അറിയാതെ നിൽക്കാം. അഹത്തിന്റെ വേലി കൂടുന്ന സമയത്ത് നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാം. പക്ഷേ എങ്ങനെ നിന്നാലും നമ്മൾ അതിനകത്താണ്, അതിന്റെ സംരക്ഷണം, അതിന്റെ ക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മഹാഗർഭപാത്രം നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. തിരിച്ചായിട്ട് നമുക്ക് അവളെ സംരക്ഷിക്കാൻ കഴിയും? ഒട്ടും കഴിയില്ല. അങ്ങനെ ചെയ്യണം എന്നുള്ളൊരാവശ്യവും അവൾക്കില്ല. നമ്മൾ അവളെ സംരക്ഷിക്കണം എന്നൊരു ആവശ്യമില്ല. നമ്മൾ ഒതുങ്ങി നിന്നാൽ മതി. കുഞ്ഞ് അമ്മയെ സംരക്ഷിക്കണമെന്ന് കുഞ്ഞിന് ഒരിക്കലും ഒരു ആവശ്യമല്ല. കുഞ്ഞ് അമ്മയെ മേക്കപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത്, അമ്മയുടെ മുഖത്ത് പൗഡറും പൊട്ടും ഒക്കെ തൊട്ട് കൊടുക്കുന്ന സമയത്ത് അമ്മ ഇരുന്ന് കൊടുക്കും. കാരണം അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യം കൊണ്ട്. പക്ഷെ അമ്മയ്ക്ക് അതൊരാവശ്യമല്ല. അതുപോലെ നമ്മൾ ഭൂമിയെ പാകപ്പെടുത്താനോ പക്വപ്പെടുത്താനോ നിൽക്കുന്ന സമയത്ത് ഭൂമി ഒന്ന് നിന്ന് തരും. അത് അവൾക്ക് ആവശ്യമുണ്ടായിട്ടല്ല, നമ്മളോടുള്ള വാത്സല്യത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ഈ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ അത് വീണ് കിടക്കുന്ന മരത്തിൽ ഓടിക്കിടുന്ന രീതിയിലാണ് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് പരിപാടിയൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ രീതിയിൽ ഈ ലാൻഡ്സ്കേപ്പ് ചെയ്തെടുക്കുന്നത് ഭൂമിയെ. Landscaping by all means. ഇപ്പോ പാരിസ്ഥിതികമായിട്ടുള്ള ചലനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ശരി, നമ്മുടെ ലാൻഡിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതല്ല, പാരിസ്ഥിതിക ചലനത്തിന്റെ കാര്യത്തിലാണ് ശരി, മഴ പെയ്യിക്കുന്ന കാര്യത്തിൽ ആണെങ്കിലും ശരി, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ഭൂമിയെ മേക്കപ്പ് ചെയ്യലാണ്. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞത്. പക്ഷേ നമ്മൾ അവളെ ആദരിക്കേണ്ടതുണ്ട്. ഇത്രയും മഹാപ്രതിഭാസമായിട്ടുള്ള അവളെ നമ്മൾ ചെറിയ രീതിയിൽ ആദരിച്ചാൽ മതിയോ? വലിയ രീതിയിൽ ആദരിക്കേണ്ടതുണ്ട്. ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി. താന്തോന്നിത്തം കാണിക്കുന്നവർക്ക് ആദരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അനുസരിച്ചേ മതിയാവും. അവൾ പറയുന്നത് അനുസരിച്ചേ മതിയാവും. അവളുടെ നിയമങ്ങളെ പാലിച്ചേ മതിയാവും. ഇതൊന്നും അറിയാതെ പോയ നമുക്ക് ഇതാ ഭൂമിയുടെ ആഴത്തിലുള്ള സത്യനിയമങ്ങളെ തിരിച്ചറിയേണ്ട സമയമായി എന്നുള്ളത് നമുക്ക് ചുറ്റും കാഹളം പോലെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് നമ്മളും ഇവിടെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ആഴത്തിലുള്ള സത്യനിയമങ്ങളെ തിരിച്ചറിയാനുള്ള സമയമായി അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ തീർന്നു പോകും. നമ്മളാണ് തീരുക, ഭൂമിയല്ല, പ്രകൃതിയല്ല. അപ്പോ നമ്മൾ തീർന്നു പോകാതിരിക്കാൻ നമ്മൾ ആ നിയമങ്ങൾ പാലിക്കണം. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് നമ്മെ ഭൂമിയുടെ സത്യനിയമങ്ങളെ ബോധ്യപ്പെടുത്തി പ്രയോഗമാക്കുവാൻ ഇവിടെ വേദിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് ഇതിനൊരു പ്ലാറ്റ്ഫോമാണ്, തിരിച്ചറിയാൻ, പ്രയോഗിക്കാൻ, കൈകോർക്കാനൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്.
ഇത് മനുഷ്യന്റെ ഭാഷയിലാണ് നമ്മൾ പറയുന്നത്, പ്രകൃതിയുടെ ഭാഷയിലല്ല, മനുഷ്യന്റെ ഭാഷയിൽ. മനുഷ്യന് മനസ്സിലാകുന്ന യുക്തിയുടെ സങ്കേതത്തിന്റെ രൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നു. ഇതും മനസ്സിലാകാതെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജനതയോട് നമുക്കൊന്നും പറയാനില്ലാതാവും. അത് പറയാൻ വേണ്ടിയാണ് നമ്മുടെ പ്രയത്നങ്ങളെല്ലാം. ആ വാക്കുകളിലേക്ക്, ആ ശ്രദ്ധയിലേക്ക്, ആ സത്യനിയമങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ചുകൊണ്ട് ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.